നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ നടപ്പിലാക്കാൻ കൊടുമ്പിരി കൊണ്ട ശ്രമമാണ് നടക്കുന്നത്. അതിനായുള്ള ചർച്ചകൾ വലിയ രീതിയിൽ പുരോഗമിച്ചിരുന്നു. അതുമാത്രമല്ല, ഒരു തീരുമാനത്തിൽ അവർ എത്തുകയും ചെയ്തു. വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധത അറിയിച്ചതാണ്. പക്ഷെ എന്നിട്ടും ഇസ്രായേൽ സൈന്യം റാഫയിൽ കടന്നുകയറി. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ ഇരച്ചു കയറിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ അവ പലസ്തീൻ അധീനതയിലുള്ള 3 കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തിരിക്കുകയാണ്. റാഫ, കറം അബുസലാം അതിർത്തികൾ ഇസ്രായേൽ അടയ്ക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. റാഫ ക്രോസിംഗിൽ സൈന്യം ഇസ്രായേൽ പതാക നാട്ടി. ഈ റാഫ ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ സൈനിക സാമ്പത്തിക സ്രോതസ് അത് തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ഒരു ആക്രമണത്തിലൂടെ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, മറ്റൊരു മുന്നറിയിപ്പ് കൂടെ നൽകിയിരിക്കുകയാണ്. ഹമാസിന്റെ റാഫയിലെ 4 ബ്രിഗേഡുകളെയും തകർക്കുമെന്നാണ് ആ മുന്നറിയിപ്പ്. റാഫ ആക്രമിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്ന മറ്റൊരു കാര്യം ബന്ദിമോചനം ഉറപ്പാക്കുക എന്നതാണ്. ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നത് പലസ്തീൻ ചെറുത്തുനിൽപ്പിന് മുന്നിൽ ഇസ്രായേൽ തോറ്റു, റാഫ ആക്രമണം കൂട്ടക്കുരുതിക്കുള്ള ആസൂത്രിത നീക്കം മാത്രമാണ് എന്നാണ്. അതായത് ഈ പാലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ മുന്നിൽ ഇസ്രായേൽ തോറ്റത് കൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങളാണ് ഇതൊക്കെ എന്നാണ് ഹമാസ് നേതാവ് പറഞ്ഞു വയ്ക്കുന്നത്. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ 70-കാരി ജൂഡി ഫെയിൻസ്റ്റെയിൽ മരണത്തിന് കീഴടങ്ങി. ഹമാസ് സായുധ വിഭാഗമായ ഗസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം അറിയിച്ചത്. റാഫയ്ക്ക് നേരെ വ്യാപക ആക്രമണം ലക്ഷ്യമല്ലെന്ന് ഇസ്രായേൽ അറിയിച്ചതായി വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് അനൌദ്യോഗിക ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം കൈറോയിലെത്തിയിരുന്നു. ഹമാസ് സംഘവും കൈറോയിലുണ്ട്. കരാർ അനുസരിച്ച് 33 ബന്ദികളെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കും. 42 ദിവസം വീതം നീളുന്ന 3 ഘട്ടങ്ങൾ. ഈ ഘട്ടങ്ങളായി ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറാനുള്ള വെടിനിർത്തൽ കരാറാണ് ഹമാസ് അംഗീകരിച്ചത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേലിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും പ്രതികരിക്കുന്നത് റാഫ ആക്രമണം വീണ്ടും കൂട്ടക്കുരുതിക്ക് കാരണമാകും എന്നാണ്. റാഫ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയില്ല എങ്കിൽ വൻ ദുരന്തമായിരിക്കുമെന്ന് UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകി. നെതന്യാഹുവിനും ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് ഡച്ച് അഭിഭാഷക സംഘം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. UNിൽ ഫലസ്തീന് പൂർണ്ണ അംഗത്വം നൽകാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ അംബാസഡർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.